ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ ഞങ്ങളെ വ്ളോഗ് എന്താണെന്നറിയോ? ഞങ്ങൾ പോണത് ബനിയാസിലുള്ള അൺലിമിറ്റഡ് ആയിട്ട് പത്ത് ദിറംസിന് പാനിപൂരി കിട്ടുന്നുണ്ട്. അപ്പൊ അത് വാങ്ങാനാണ്. അത് വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ വിളിക്കാം. ബൈ പറ സോയ. ഹായ്. ഇമ്മ ഭയങ്കര ഹാപ്പിയിലാണ്. എന്താണ് ഇവള് പറയുന്നത്, എങ്ങോട്ടാണ് ഇവള് കൊണ്ടുപോണത് എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങള് പാനിപൂരി കഴിച്ചതും അവിടെ ഉള്ളതൊക്കെ ഞങ്ങള് വീഡിയോക്കി വിടാം.
അങ്ങനെ ഞാനും സോയും ഉമ്മയും ഹസ്ബൻഡും എല്ലാവരും കൂടി കാറിൽ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട്, റോഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ട്രാവൽ ചെയ്ത് എൻജോയ് ചെയ്ത് പാട്ടൊക്കെ പാടി പോവുകയാണ്. പണ്ടാരോ പറഞ്ഞിട്ടില്ലേ മോഹൻലാലിൻ്റെ പടത്തിൽ പാട്ട് പഠിക്കാനെന്നുള്ള ആഗ്രഹവുമായി ഞാൻ അങ്ങ് ചെന്നെത്തിയത് എന്ന മാതിരിയായിപ്പോൾ ഞങ്ങളെ അവസ്ഥ. പാനിപൂരി കഴിക്കാനുള്ള പൂതിക്ക് പോയതാ. പോയി നോക്കിയപ്പം അവിടെ തിങ്കൾ മുതൽ വെള്ളി വരെ മാത്രമേ ഉള്ളൂ പാനിപൂരി. അതും ഉച്ചക്ക് പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ. ഞങ്ങൾ നേരെ ഗുബൈബേ പോയി. അവിടെ അടുത്തൊരു ഡേ ടു ഡേ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത അവിടെ ഉണ്ട് ഫ്രീ ആയിട്ട് പോപ്കോണും കൊടുക്കുന്നത്. അതും വാങ്ങി. അതിൻ്റെ അടുത്തൊരു കായലോരത്തൊരു കട ഉണ്ട്, അവിടെ നിന്ന് കരിമ്പിൻ ജ്യൂസും വാങ്ങി കുടിച്ച് ചായയും കുടിച്ച് സ്നാക്സും കഴിച്ച് ഞങ്ങളങ്ങനെ കായലോരത്ത് അങ്ങനെ അടിച്ച് പൊളിച്ച് അങ്ങനെ ഇരുന്നു. അതെന്ത് ചെയ്യാനാ, വിചാരിച്ചതൊന്ന് കിട്ടിയത് വേറെ ഒന്നെന്ന് പറയില്ലേ. അങ്ങനെ സോയ ഭയങ്കര ഹാപ്പിയാണ്. ഓൾക്ക് എവിടെ ആയാലും പുറത്ത് കറങ്ങിയാൽ മതി. ഉമ്മ ഹാപ്പി, ഞങ്ങളും ഹാപ്പി. സോയ പിന്നെ എന്നാൽ പുറത്ത് പോയാൽ അവൾക്ക് എന്നെ പറ്റില്ല, അവൾക്ക് അവളെ പപ്പ തന്നെ വേണം കളിപ്പിക്കാനും ബാക്കിൽ ഓടാനൊക്കെ. ഏതായാലും അവളും അവളെ പപ്പനെ ഒരു വിധമാക്കും, അത് ഉറപ്പാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ വാക്കിങ് ചെയ്തു, ഒരുപാട് കാഴ്ചകൾ കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് രസമായിട്ട് എൻജോയ് ചെയ്ത്. അപ്പം ഇതുപോലുള്ള നെക്സ്റ്റ് വീഡിയോയിനായി വരാം. അതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കണ്ട. Okay, bye bye.
അല്ല, ഇവിടെ എവിടെ വണ്ടി നിർത്തിയത്?
നമ്മുടെ സോയന്റെ ബർത്ത്ഡേ ഒന്ന് ആഘോഷിക്കണം.
യെസ്.
ഇവിടെ അപ്പുറത്തെ ആരെ വിളിക്കാം
നമ്മൾ പുറത്തേക്കാണ്.
നമുക്ക്.